തിരുവഞ്ചിക്കുളം ഇരുപത്തൊന്നാം വാർഡിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. തിരുവഞ്ചിക്കുളം ഇരുപത്തിയൊന്നാം വാർഡിൽ എഴുപത് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കളെയും അങ്കണവാടി ജീവനക്കാരെയും ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ച് ശിവപാർവതി മണ്ഡപത്തിൽ സ്നേഹസംഗമവും ആദരവും പായസ വിതരണവും നടത്തി. ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ പ്രായമായി എന്നുള്ള തോന്നൽ മനസ്സിനെ അങ്ങ് കീഴ്പ്പെടുത്തിക്കളയും. ഇനി എണ്ണി എണ്ണി അങ്ങ് ഇരിക്കും നമ്മൾ, പഴഞ്ചൊല്ല് പോലെ അല്ലേ? കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഒരാൾ എന്നുള്ള രൂപത്തിൽ നമ്മൾ എണ്ണി എണ്ണി അങ്ങ് ഇരിക്കും. ആ കാലമല്ല ഇത്. കാരണം ഇന്ന് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചു. അതുപോലെ തന്നെ വൈദ്യമേഖല, നമ്മുടെ ഈ കൊച്ചു കേരളം ലോകത്തിന് മാതൃകയാണ്. വൈദ്യമേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തിന് മാതൃകയായുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഭാഗ്യമാണ്, ഇവിടെ ജനിച്ചതും ജീവിക്കുന്നതൊക്കെ ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഈ മരുന്നിലൊതുങ്ങി കൂടി ഇരിക്കേണ്ട ആൾക്കാരല്ല. ഇതുപോലെയുള്ള പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ ചാടി ഇറങ്ങി വന്ന് പങ്കെടുത്ത് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ മാനസികമായിട്ടുള്ള ഒരു ഊർജമുള്ള ആൾക്കാരായിട്ട് നമ്മൾ മാറണം. അത് ഡോക്ടറൊരു ക്ലാസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ.
വാർഡ് കൗൺസിലർ കെ എ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു ചുമതല, ഒരു കൗൺസിലർ എന്നുള്ള ചുമതല നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാവണം. ഞാൻ എന്നത് മാത്രമല്ല, എന്നെപ്പോലെ ആരെ ജയിപ്പിച്ചാലും അവിടെ വളരെ ഉത്തരവാദിത്തമുണ്ട്. എന്തിനു വേണ്ടി ജയിപ്പിക്കുന്നു? നമുക്കെന്തെങ്കിലും ഈ വാർഡിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കാനും അതിന് ഒരു മര്യാദ അനുസരിച്ചുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു മറുപടി കേൾക്കാനും.
ഡോക്ടർ രഘുനാഥ് ആരോഗ്യ പഠന ക്ലാസ് നടത്തി. Devaswom manager M Sudheer, T S Rajeev എന്നിവർ സംസാരിച്ചു.